ആസ്പത്രിയിൽ എത്തിയിട്ട് നമ്മൾ ഉപ്പാനെ കണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിന് നടുവിൽ കുറച്ച് സിറ്റുവേഷൻ കുറച്ച് മോശമായി പോയി. കുറച്ച് എന്താ പറയുക, രോഗം കുറച്ച് മൂർച്ഛിച്ചു പറയാം. അപ്പോൾ നമ്മൾ ഉപ്പ ഇപ്പം എവിടെ ചോദിച്ചാൽ I C യുവിലാണ്. ഇപ്പോൾ I C യുവിലാക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. പക്ഷെ ആർക്കും ആ ഒരു ആ ഒരു സമയത്തിൽ അവരാ ചെയ്യുന്ന ആ I C യുവിലാക്കാനുള്ള വെന്റിലേറ്ററിലാക്കാനുള്ള ആ ഒരു ഇത് ഇതാവുമ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സാകെ എന്താ ഒരു പെടപെടപ്പാണ്. ഇപ്പോൾ കൂടെ ഞങ്ങൾ ഞാനും ഉമ്മ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഐ സിന്റെ മുന്നിൽ ഇനി നമ്മൾ ഐ സിന്ന് ഓരോരോ വിളി വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാവാണ്. ഇപ്പോൾ എന്തിനാ വിളിക്കണേ എന്തിനാ വിളിക്കണേ പറഞ്ഞിട്ട് അത്രയും ടെൻഷൻ അടിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരോട് ഇരിക്കണത്. നമ്മളിപ്പം അപ്പോൾ ഇത്രയും ടെൻഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാ വീഡിയോ എടുത്തെന്ന് ചോദിക്കും. നമ്മളുടെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, ഉപ്പാനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ആ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞങ്ങൾക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലേ. പക്ഷെ ഞങ്ങളെപ്പോലെ നിങ്ങളും വേവലാതിയും ടെൻഷനും ഉപ്പാക്ക് എന്താണെന്നൊക്കെ ആ എന്താ ഭേദമായോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് ഉപ്പാനെ ആ പഴയ ലൈഫിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോനെ എടുക്കുന്നത്. നമ്മളിപ്പോൾ I C യുവിലാണ് നിൽക്കുന്ന ഇരിക്കുന്നത്. കുറച്ച് വെന്റിലേറ്ററിലല്ലേ. ഞാനും ഉമ്മയും അതിനൊന്നും നിന്നിട്ടില്ല. നിന്നത് ഇവർ മൂന്നാളും ആണ്. അവർക്ക് തന്നെ കയ്യും കാലും തന്നെ കയ്യും കാലും വിറച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് തന്നെ കയ്യും കാലും വിറയ്ക്കുമായിരുന്നു ഓരോന്ന്. ഇപ്പം ഉമ്മ എന്താ ചെയ്തിരിക്കണത്? ഉമ്മ ഇന്നലെ രാത്രി മുതലാണ് ഇന്നലെ രാത്രി മുതലാണ് അസുഖം കുറച്ച് അധികമായിക്കണത്. അപ്പോൾ ഇന്നലെ മുതൽ ഉമ്മയും തിന്നിട്ടില്ല. ഉമ്മയും ഒരു ബി പി ഉള്ള ഒരാളാണ്, നെഞ്ചുവേദനയൊക്കെ. ഞാൻ നമ്മ ബി പിയുടെ ഗുളികയൊക്കെ കുടിച്ചെന്നാണ് എൻ്റെ വിചാരം. മണി പത്തരയായിട്ട് ഉമ്മ ബി പിയുടെ ഗുളികയും കുടിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടുമില്ല. ഇനി നാളെ ഉമ്മയും കൂടി കടന്നു പറഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഉമ്മാനെയും കൊണ്ട് ഞാൻ നിർബന്ധിച്ചിട്ട് ഞാനും ഉമ്മാനെയും കൂട്ടിയിട്ട് പോയി. നമുക്ക് ഇവിടുന്ന് ആരോ നൗഫൽ വാങ്ങിക്കൊടുന്ന് കൊടുത്തു, ആരോ ആരോ കൊടു തന്നു പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ഒരു കുറച്ച് കഴിച്ച് ഒരു ഗുളികയൊക്കെ കുടിച്ച് ഉമ്മ ബി പിയുടെ ഗുളിക കുടിച്ചിട്ട് ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പം ഉമ്മ ഇപ്പോൾ ആള് കുറച്ച് ഉഷാറായിക്കണു. കാരണം ഒറ്റക്കാന്ന് പറഞ്ഞപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. ഞാനും കൂടി ആയി, ഇനി നമ്മുടെ ചക്കര ചിലപ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എല്ലാവരും പാടാവുമ്പോൾ ഒരു ആള് ആ ഒരു ടെൻഷൻ ഇല്ലാണ്ടിരിക്കും അവരൊക്കെ പാടുണ്ടല്ലോ.
தைரியம் வரும்.
ഉമ്മ ഒറ്റക്കാവുമ്പോഴാണ് ഉമ്മാക്ക് ആ ഒരു ടെൻഷൻ വരുന്നത്. ഇപ്പം ഉമ്മ കുറച്ച് സങ്കടമൊക്കെ കുറച്ച് വിട്ടിക്കണു ഉമ്മാന്റെ. ഞങ്ങൾക്കൊന്നും ആകെ ആർക്കും സത്യം പറയാലോ ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല ആ ഒരു സിറ്റുവേഷൻ. നമ്മുടെ ഈ ഞങ്ങളൊക്കെ എങ്ങനെ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ അല്ലേ ജി എച്ചിൽ ഇങ്ങനെ കണ്ണു മുന്നാടി വെച്ച് ഒന്നും ചെയ്യില്ലല്ലോ, ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ വെച്ചൊന്നും ചെയ്യില്ല.
ரூமுக்கு கொண்டு போயிடும்.
ഒക്കെ I C കിടക്കണ നേരെ I C കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അവർ ചെയ്യുള്ളൂ. പക്ഷെ ഇത് നമ്മുടെ കണ്ണു മുന്നിലേ അല്ലാതെ നമ്മളെ
பெட் என்ன ஐசியில் வந்து என்ன ஃப்ரீ ஆகலன்னு சொல்லிட்டு வெளியிலேயே வச்சு பண்ணிட்டாங்க.
ഐ സിയിൽ സ്ഥലമല്ല പറഞ്ഞിട്ട് അപ്പൊ പിന്നെ ഇരിക്കണ സിറ്റുവേഷൻ ഇനി മോശമാവണ്ട പറഞ്ഞിട്ട് അവർ വേഗം അവിടെ തന്നെ വെച്ചിട്ട് വേഗം ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളാ മറ്റേ ആ ഓക്സിജൻ I C വരക്കും ഇങ്ങനെ അമർത്തിയിട്ട് കൊണ്ടുപോയി വിടുക. നമ്മുടെ ആസ്പത്രിയിൽ നമ്മുടെ നേഴ്സുമാർ നമ്മൾ അറിയണവർ ഒരുപാട് നമുക്ക് ആ സമയത്ത് ഹെൽപ്പ് ചെയ്തില്ല. പക്ഷെ അവരോട് നമുക്ക് സത്യം പറഞ്ഞാൽ നന്ദിയേ ഉള്ളൂ ഹെൽപ്പിങ്ങിന്. നമുക്ക് ആ ഒന്നും അറിയാത്തവർക്ക് നമുക്കൊക്കെ കണ്ട ആർക്കാണോ ഒരു ബേജാറാണ്. ആസ്പത്രി പറഞ്ഞാലേ ബേജാറാണ്.
ഇപ്പൊ എന്താ നമ്മളിനിപ്പോ ഓരോരോ വിളി വരുമ്പോ നമുക്ക് നെഞ്ചിന്റെ ഉള്ളിൽ ഒരു പടപടപ്പായിട്ട് ഇനി നമ്മൾ ഐ സിന്റെ അവിടെ ഇരിക്കണം. നമുക്ക് കാണാനും പറ്റില്ല. മിനിറ്റിന് മിനിറ്റിന് കാണണം എന്ന് പറഞ്ഞാൽ അവരെത്തിയിരുന്ന സമയത്ത് അവർ വിളിക്കുമ്പോ ഫുഡ് കൊടുക്കുന്ന സമയത്ത് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്തായാലും ഒരു ഫുഡിന്റെ ടൈമൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നെന്തായാലും അവർ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ.
இப்போ பன்னெண்டு மணியா? ஆறு மணிக்கும் எட்டே முக்காலுக்கும்.
ഇന്ന് കൊടുക്കാൻ പറഞ്ഞ വൈകുന്നേരത്താ.
ஆமாம்,
അപ്പോൾ ആറ് ആറ് മണിക്കൂർ നേരം ഭക്ഷണം കൊടുക്കണം അല്ലേ?
எல்லாம் அரைச்சி மூக்கு வழியா.
നല്ല ട്യൂബ് ഇടുന്നത് കാരണം കൊണ്ട് നല്ല എല്ലാവർക്കും അറിയില്ല മൂക്കിൽ ട്യൂബ് ഇട്ടാലുള്ള അവസ്ഥ, എങ്ങനെ ഫുഡ് കൊടുക്കണ്ടെന്ന്. അപ്പൊ അതേമാതിരി ഇപ്പൊ നമ്മള് ഫുഡ് വാങ്ങി അവർ എങ്ങനെയൊക്കെ ചെയ്യണ്ട്, അവരുടെ ആ ഒരു ഐ സിയിൽ എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യണ്ടെന്നൊക്കെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേമാതിരി നമ്മളിനി ഫോളോ ചെയ്യണം. ഇവരൊക്കെ പാടെ കൊണ്ടുപോയി നമ്മൾ ഐ സിയിൽ കടത്തിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല, കാണാനുള്ള ധൈര്യം എനിക്കില്ല. സംഭവം അതാണ്. ഇവർ മൂന്ന് പേരും ഇവർ മൂന്നുപേരും പോയി കണ്ടുകൂടും. ഞങ്ങൾ മൂന്നുപേരും പോയി പാത്താണ്. എപ്പടി നെഞ്ചു പടപട
ஐசியூவில் தானே இப்போ விடுவாங்க. உள்ளோட மாஸ்க் போட்டுக்கணும் உள்ளோட.
മാസ്ക് പോട്ട് വിടുവാங்க. ആனா எனக்கு പാ எனக்கு பார்க்க தைரியம் இல்லையே.
இல்லை, அங்கேயே பத்து பேஷண்ட் பக்கமாக இருக்கிறாங்க.
നമുക്ക് കാണാനൊരു ധൈര്യം വേണം.
பெருமா இருந்துச்சுல்ல அந்த மாதிரி.
ഞങ്ങൾ ഓൾറെഡി കണ്ടുക്കണു, എന്നാലും ഇപ്പൊ നമുക്ക് കാണാനൊരു ധൈര്യം, എനിക്ക് കാണാനൊരു ധൈര്യമല്ല. ഇത് കണ്ടാലേ എനിക്ക് അല്ലെങ്കിൽ കയ്യും കാലും വിറക്കും. ഞാനും ഉമ്മാരുടെ മാതിരി ഒരു ബി പി ഉള്ളൊരു ആൾ തന്നെയാണ്. നമുക്ക് ടെൻഷൻ അടിച്ചാലും ഒരു ഇതായാലും എന്നോട് ഞാൻ പകുതി മുക്കാൽ കൺട്രോൾ ചെയ്ത് നിൽക്കുക. അപ്പൊ ഇനി ബാക്കിയുള്ള അപ്ഡേഷനൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ അപ്പപ്പോ നടക്കണ ഞാൻ അപ്പപ്പോ ചെയ്യാ പറഞ്ഞുതരാം അല്ലേ. രാവിലെ അപ്പൊ നമ്മള് എങ്ങനെയൊക്കെയാ മലയാളം അറിയില്ല, തമിഴ് അറിയുള്ളൂ. അത് കാരണം കൊണ്ട് എന്നെ വിടിയും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങള് പോന്നിട്ടുണ്ട്. അപ്പൊ ഡപ്പയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഡപ്പ ഐസ് സ്വീറ്റ് നമ്മളുടെ ഇതാ കുറച്ച് കഞ്ഞിയും പിന്നെ ഒരു ഡപ്പ, ഒരു സ്പൂണ്, ഒരു ചെറിയൊരു വാട്ടർ ബോട്ടിൽ, ഇതൊക്കെ നമുക്ക് അവിടെ ഐസിന്ന് വാങ്ങിക്കൊടുക്കണം. എത്രയും വൈകുന്നേരത്ത് കഞ്ഞി കൊടുക്കാനാ. അപ്പൊ നമ്മള് വാങ്ങിക്കൊടുത്തിട്ട് അടിച്ച് മിക്സിയിൽ അടിച്ച് വെക്കണം.
ம், மூணு மணி
നമ്മൾ കഞ്ഞി വാങ്ങിയിട്ട് മിക്സിക്ക് നമ്മൾ എവിടെ അടിക്കാൻ പോവാന്ന് അറിയില്ല. നമുക്ക് എന്തായാലും തെരഞ്ഞു നോക്കാം.
வாங்க. அவங்கள்ட்ட கஞ்சி எங்கள் கடைக்கு கேளு, மிக்சியில் அடிச்சு தருவாங்க கேட்டு.
പെപ്സി വാങ്ങിക്കലാമ ഡപ്പ
ம்,
ഡപ്പ ഒന്ന് വേണം. ഓക്കെ,
சின்ன பாட்டில் போதும், பெரிய பாட்டில் நம்ம தண்ணி இதான் அங்கே இருக்கிறதுல அதை எடுத்துக்கோ.
ചെറുത് പോതും.
தண்ணி வேணும் அதான்.
തണ്ണി ബാട്ടില വാങ്ങാൻ പറഞ്ഞു.
ஆமாம், வேற எது இல்லை? ஆ
ഞാൻ കുപ്പിയോ
புரியல. கம்மி இல்லையா?
ഇതിന്റെ മേലെ രണ്ടെണ്ണം വാങ്ങിക്കാ.
ஒன்று போதும்னாங்க, கொஞ்சம் கொஞ்சமாக தான் ஏற்றுவாங்க.
ചെറിയ
போதுமா? ஸ்பூன் டம்ளர்லாம் இருக்குதானே? சரி. ஏன் இந்த ஊரில் கஞ்சி ஹாஸ்பிட்டல்கிட்டே வச்சிருக்க மாட்டாங்களா? ஒரு அநியாயம். அதுல ஏறணும் ஸ்டெப்பில்.
தெரியும் தெரியல.
மேலேயா கீழேயா?
இங்கதான் கீழே.
ஆ,
ഉമ്മാക്ക് എന്തെങ്കിലും നോക്കല്ല.
கஞ்சி வாங்கி நல்லா மிக்சியில் அடிச்சு கொடுக்க சொல்லுண்ணா. ஆ, கேளு, ஐசியூவில் இருக்காங்கன்னு சொல்லு, சொன்னால் பண்ணுவாங்க. ம், உன்ட்ட கேளு.
കഞ്ഞിയുണ്ടോ? കഞ്ഞി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്ര ദിവസം പട്ടിണിയായിരുന്നു, ഒരു വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, വെറും ചായയായിരുന്നു. അപ്പം എന്തായാലും ഐ സിയിൽ നമ്മൾ വാങ്ങിക്കൊടുത്തത് ഒരു മൂക്ക് കൂടെ ട്യൂബ് വഴിയാ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു വൈകുന്നേരത്തിനുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും കൊടുത്തത് അതിനെക്കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല. ഡോക്ടർമാർ നമ്മൾ ഐ സിയിൽ അവർ കേൾക്കുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല പുറത്ത് വാർഡിനെക്കാട്ടിലും നോക്കണേക്കാട്ടിലും ഉള്ളിൽ നല്ല ഇതാണ്, നീറ്റായിട്ട് നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഡോക്ടർമാരാണെങ്കിലും ശരി, അവിടുത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ശരി. എന്നാലും നമുക്ക് അപ്പപ്പുള്ള അപ്ഡേഷനോ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പുറത്ത് നമ്മൾ ആ എല്ലാവർക്കും അറിയാം, ഐ സിയുവിൻ്റെ മുന്നിൽ ഒരു വലിയൊരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ നമ്മൾ ഇരിക്കുമ്പോഴുള്ള ഫീലിങ്സ് പറഞ്ഞാൽ അത് ഭയങ്കര ഇടങ്ങാറുള്ള കാര്യമാണ്. അവർക്കൊരു നട്ടപ്പാതിരക്ക് ഫോണും ആ നട്ടപ്പാതിരക്ക് എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പേടിയാണ്.
பயந்து பயந்து திக்கு திக்குன்னு உட்காந்து
ഞാൻ പറയാലോ, നട്ടപ്പാതിരക്കൊക്കെ ഒരു ഉറങ്ങിയിരിക്കും, ഫോൺ അടിച്ചു വെച്ചിരിക്കും. എനിക്ക് നെഞ്ഞിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഭയങ്കര നെഞ്ഞ് ഭയങ്കര ഹാർട്ടിൻ്റെ അടി ഭയങ്കരമായിട്ടാണ്. അപ്പൊ ഈ ഐ സിയുവിൻ്റെ വാതിൽ നമ്മൾ ഇരിക്കുകയല്ലേ, ആ സമയത്ത് ഇവരിങ്ങനെ ഫൈസൽ ഫൈസൽ എന്ന് വിളിക്കുമ്പോൾ എന്തിനായിരിക്കും എന്തിനായിരിക്കും എന്നുള്ള ഒരു വേവലാതി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരോ തലക്ക് ഓരോന്നിനായിട്ട് ഓടുന്നുണ്ട്. ഉമ്മ എന്തായാലും പാവം, ഉമ്മ ഒന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം കടന്നുറങ്ങണം. ഞാൻ ഉറങ്ങാൻ പറഞ്ഞതാണ്. ഇപ്പൊ പിന്നെ ഞങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഒന്ന് പോയി കടന്നുറങ്ങി. എന്നിട്ട് ഉമ്മാക്ക് അവിടെ പായൊക്കെ ഇട്ടിട്ട് ഉമ്മാനെ ഒരിടത്ത് കടത്തി ഉറക്കിയിട്ടുണ്ട്. ആൾക്ക് ഉമ്മാക്ക് ഭയങ്കര ക്ഷീണം. അപ്പൊ ഉമ്മാനെ ഒന്ന് കടത്തിയിട്ടുണ്ട്. ഇനി ഉമ്മ കുറച്ച് അവര് എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇത്ര സീരിയസ് ആയി എന്ന് ഡോക്ടർമാർക്കും അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ അതിനനുസരിച്ചിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ച് ഇതൊക്കെ എഴുതി തന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയി വാങ്ങിയിട്ട് വന്നിട്ട് അവർ അവര് എന്താ എങ്ങനെയാണ് എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നാ പറയുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല ഇപ്പൊ വരയ്ക്കും. ആള് കുറച്ച് എന്നാലും സംസാരിക്കണില്ല. നമ്മൾ വിളിച്ച ആ കോൺഷ്യസ് ഇനിയും വന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരോടും എനിക്ക് ഒന്ന് മാത്രമേ പറയുള്ളൂ, എല്ലാവരും പ്രാർത്ഥിക്കുക. അതേ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുള്ളൂ.
அவரோட துவா தான்.
നമ്മുടെ എത്രയോ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് എനിക്കാണെങ്കിലും അവനിക്കാണെങ്കിലും ഉണ്ടാവും. ഉപ്പാനെ ഇഷ്ടപ്പെടുന്ന അത്ര ആൾക്കാരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കില്ല.